ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇന്നലെ അരി വെള്ളത്തിലിടാനൊക്കെ മറന്നു. അപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ള സൂത്രപ്പണിയാണ്. അപ്പോൾ വേഗത്തിൽ നമുക്ക് നല്ലൊരു ദോശ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു അരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അവിലിട്ട് കൊടുത്തു. ഇത് 50 ml കപ്പാണ്. 2 കപ്പ് അവിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ അവിലൊന്ന് നമുക്ക് അതിൽ തന്നെ വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് കഴുകിയാൽ മതി. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ. അപ്പോൾ എന്താ വെച്ചാൽ അത് കുതിർന്നോളൂല്ലോ അതിലിരുന്നിട്ട്. അപ്പോൾ അതിൽ ചളിയൊക്കെ പോയി കിട്ടും. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തി വെച്ചു കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചപ്പോഴേക്കും നല്ലോണം കുതിർന്നേക്കണു. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ അവർ കുതിർന്ന ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിനെ ഒന്ന് ഇളക്കിയിടാം കേട്ടോ. നല്ലോണം ഒന്ന് ഉലർത്തിയിടാം. ഇനി അതേ കപ്പിൽ തന്നെ ഇതാ ഞാൻ ഒരു കപ്പ് എന്താ പറയുക റവ ആണ് എടുത്തത്. 2 കപ്പോളം റവ എടുത്തു കേട്ടോ. 2 കപ്പ് റവ എടുത്തു. പിന്നെ അതേ കപ്പിൽ തന്നെ 1 കപ്പ് തൈര് എടുത്തു. തൈര് അധികം പുളിയില്ലേ, രാത്രി ഉറവൊഴിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഈ റവയും അവിലും കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയിരിക്കില്ലേ. പിന്നെ ഈ റവ ഒന്ന് കുതിർന്ന് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് വയ്ക്കുക നമുക്ക്. അപ്പോൾ റവ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് അതങ്ങനെ അടച്ചിരിക്കട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ റവയൊക്കെ നല്ലോണം അങ്ങനെ എന്താ പറയുക വെള്ളം മുഴുവൻ കുടിച്ചിരിക്കണു. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അവിലൊക്കെയല്ലേ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ചും കൂടി വെള്ളം വല്ലാണ്ട് കുറുകാൻ പാടില്ലല്ലോ, ദോശയുടെ മാവ് പോലെ ഇരിക്കണല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്തു. ഇതാ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ പുരട്ടി കൊടുത്തു കേട്ടോ. ആദ്യം നമുക്ക് നമ്മൾ ദോശ ചുടണ പോലെ തന്നെ 2 കയ്യിൽ ഒഴിച്ചിട്ട് നല്ലോണം പരത്തി കൊടുത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ദോശ ഇതാ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അടിയിൽ നിന്ന് കുറച്ച് എണ്ണ അങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ബ്രഷ് കൊണ്ട് തന്നെയാണ് എണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. ഇനി ഈ ഭാഗം കൂടി മൊരിഞ്ഞ് കിട്ടിയാൽ നമ്മുടെ ദോശ റെഡിയായി. എത്ര എളുപ്പമാണ്. നമ്മൾ അരി ചിലപ്പോൾ അങ്ങോട്ട് മറന്നു പോവില്ലേ, നമ്മൾ രാത്രി ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരി ഇടാൻ മറന്നു പോയ ദിവസമൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ദോശ റെഡിയായി. ഞാനിവിടെ തക്കാളിയുടെ ചമ്മന്തിയായിട്ട് അരച്ച് വെച്ചേക്കണത്. തക്കാളി ചമ്മന്തിയാണ് അരച്ചേക്കണത്. ഈ ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല സ്വാദായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഈ തക്കാളി ചമ്മന്തി നല്ല സ്വാദാട്ടോ. ഈ തക്കാളി ചമ്മന്തി നമ്മുടെ ഗോതമ്പ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ദിവസം ചെയ്യാം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം, കമൻസ് എന്തായാലും എഴുതണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.